ഞാൻ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സിംപ്ലസ്റ്റ് വണക്കം കടശിയായിരുന്നു ഇത്തവണ. മഴ നല്ല ടാറ് പണിയല്ലേ തന്നത്. വണക്കം കടശി എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് നേർച്ചക്കഞ്ഞി, വൈകുന്നേരത്തെ കുടുംബ പ്രാർത്ഥനയിലെ പാട്ട് കസരത്ത്, ശേഷമുള്ള വെടിമരുന്ന് പ്രയോഗം, ശർക്കരയൊക്കെ ഒഴിച്ചുണ്ടാക്കിയ നല്ല അടിപൊളി കിണ്ണത്തപ്പം, പാച്ചോറ്, അങ്ങനെ ഇങ്ങനെ ഒത്തിരി ഉണ്ട് പറയാൻ. ഇത്തവണത്തെ ആഘോഷങ്ങളൊക്കെ ഈ മാസം ലാസ്റ്റിലേക്ക് വെച്ചു. രാവിലെ എഴുന്നേറ്റ് വെള്ളമൊക്കെ നീന്തി കിഴക്ക് വീട്ടിലെത്തി. മുൻപിലും പുറകിലുമൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നു. ഒരു ചായയൊക്കെ കുടിച്ചു, വിത്ത് എ വ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പണ്ടൊക്കെ ദൂരെ വരെ പോയി പൂക്കളൊക്കെ കളക്ട് ചെയ്യുമായിരുന്നു. അതൊക്കെ നല്ല രസമുള്ള പരിപാടിയായിരുന്നു. പിന്നെ പിന്നെ കടയിൽ നിന്ന് വാങ്ങാറായി പതിവ്. അങ്കിൾ പൂക്കളൊക്കെ വാങ്ങി വന്നു കേട്ടോ. അതൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് ഞാനും ജോയിലും കൂടി പോയി പേപ്പർ ബോട്ട്സൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഈ മഴക്കാലം is a season for our inner child എന്നൊക്കെയാണല്ലോ. അമ്മച്ചിയമ്മയും കൂടെ കൂടി. അത് കഴിഞ്ഞ് ചോറും തേങ്ങയൊക്കെ വറുത്തരച്ചുണ്ടാക്കിയ നല്ല അടിപൊളി ബീഫ് കറിയും ക്യാബേജ് തോരനും മോരും അച്ചാറുമൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. മീൻകറിയും ഉണ്ടായിരുന്നേ. ബട്ട് എനിക്ക് ഈ ഇറച്ചിയും മീനും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്ന ഏർപ്പാട് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇത് കുടുംബ പ്രാർത്ഥനയ്ക്ക് മുൻപുള്ള അറിയിപ്പാണേ. പഴയ മലയാളം ഈവൻ തമിഴ് സോങ്സൊക്കെ ഈ ടൈമിൽ പാടും. അപ്പച്ചൻ്റെയൊക്കെ താളം പിടിയൊക്കെ കാണാൻ ഒരു പ്രത്യേക ചേലാണ്. ഞങ്ങളൊക്കെ ആഞ്ഞു പിടിച്ചാലും അവരുടെ എനർജിയുടെ ഏഴയലത്ത് പോലും എത്തില്ല. അങ്ങനെ പ്രെയർ കഴിഞ്ഞുള്ള അറിയിപ്പും കഴിഞ്ഞു.